Welcome to Garam Masala, the magic spices of cooking. Malabar Style Pot Biryani. ഇന്ന് നമുക്ക് ചട്ടി ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. പല രീതിയിലും നമുക്ക് ഈ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ തയ്യാറാക്കുന്നത് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു Pot ബിരിയാണിയാണ്. അതുപോലെ തന്നെ ഇത് നല്ല tasty യുമാണ്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് garam masala തയ്യാറാക്കാം. ഇതിലോട്ട് ഞാൻ അഞ്ച് ഏലക്ക, ആറ് ഗ്രാമ്പു, രണ്ട് ഇഞ്ച് നീളമുള്ള ഒരു പട്ട, ഒന്നര ടേബിൾ സ്പൂൺ വലിയ ജീരകം, ഒരു ബേ ലീഫ്, ഒരു തക്കോലം ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കിതിനെ പൊടിച്ചു വെക്കാം. ഈ garam masala മുഴുവൻ എടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് കാൽ കപ്പോളം വെളിച്ചെണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് പത്ത് മുതൽ പതിനഞ്ച് വരെ കാഷ്യൂ നട്ട്സ് ചേർത്ത് ഫ്രൈ ചെയ്യണം. കാഷ്യൂ നട്ട്സ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിലോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ റൈസൻസ് കൂടെ ചേർക്കാം. ഇതിനെ കൂടെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് രണ്ട് സവാള സ്ലൈസ് ചെയ്തത് ചേർക്കാം. ഈ സവാള ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്യാം. നമ്മുടെ സവാള തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ബിരിയാണി തയ്യാറാക്കാം. ഇതിനുവേണ്ടി ഞാൻ ഈ മൺചട്ടിയാണ് എടുക്കുന്നത്. ഇതിൽ രണ്ട് കപ്പ് റൈസും മുക്കാൽ കിലോ ചിക്കനും കുക്കായി വരും. ആവശ്യാനുസരണം വലിയ ചട്ടി എടുക്കുകയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചട്ടി ഉപയോഗിക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് ചിക്കനെ മാരിനേറ്റ് ചെയ്യാം. അര കിലോ ചിക്കനാണിത്. ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ലെമൺ ജ്യൂസ് ചേർക്കണം. അര പീസ് നാരങ്ങയുടെ ജ്യൂസാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ വീതം മല്ലിയില, പുതിന ഇല, കാൽ കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ garam masala പൗഡർ. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗരം മസാലയിൽ നിന്നാണ്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയുടെ മുക്കാൽ ഭാഗം ഇവ എടുക്കാം. നമുക്കിതിനെ ചിക്കനുമായി നന്നായി യോജിപ്പിച്ചെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ യോജിപ്പിച്ചെടുക്കണം.
ഇതിലോട്ട് നമുക്ക് ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തത് കൂടി ചേർക്കണം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ബിരിയാണിയിൽ Chicken നമ്മൾ ആദ്യം വേവിച്ചെടുക്കുന്നില്ല. ദം ചെയ്യുന്ന സമയത്താണ് Chicken വെന്ത് വരുന്നത്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വീതം നെയ്യ്, വെളിച്ചെണ്ണ ഇവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ വലിയ ഒരു വെസലിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സ്പൈസസ് ആണ് ചേർക്കേണ്ടത്. ഇവിടെ ഞാൻ നാല് ഏലക്ക, നാല് മുതൽ ആറ് എണ്ണം വരെ ഗ്രാമ്പു, ഒരു ഇഞ്ച് നീളമുള്ള ഒരു പട്ട, ഒരു ടീസ്പൂൺ സഹജീരകം. സഹജീരകത്തിന് പകരമായി നല്ല ജീരകം ചേർത്താലും മതി. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ പാനിലോട്ട് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റണം. ഇനി ഇതിലോട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സവാള ചേർക്കാം. ഈ സവാള ഒന്ന് സോഫ്റ്റ് ആയി വരണം, കരിഞ്ഞു പോകരുത്. ഇനി ഇതിലോട്ട് നമുക്ക് റൈസ് ചേർക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് ജീരകശാല റൈസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിനെ പാനിലോട്ട് ചേർക്കണം. ഇതിനെ മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. റൈസ് വിട്ടു വരുമ്പോൾ നമുക്കിതിലോട്ട് വെള്ളം ഒഴിക്കാം. ഞാൻ ഇതിലോട്ട് മൂന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ രണ്ട് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ റൈസിലെ വെള്ളം ഒന്ന് വറ്റി വരണം. അതുവരെ നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ റൈസിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. റൈസ് എൺപത് ശതമാനം കുക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാം. ബിരിയാണി ദം ചെയ്യുമ്പോൾ റൈസിന് നല്ല ചൂടുണ്ടായിരിക്കണം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന്റെ മുകളിലായി നമുക്ക് ചൂടോടുകൂടെ തന്നെയുള്ള ഈ റൈസിനെ മാറ്റാം. ഈ ചിക്കനെ ഞാൻ വേവിച്ചിട്ടില്ല. ദം ചെയ്യുന്ന സമയത്താണ് Chicken വെന്ത് വരുന്നത്. നമുക്ക് ഈ റൈസിനെ നന്നായി ഒന്ന് ലെവൽ ചെയ്യാം. ഇതിന്റെ മുകളിലായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ്, റൈസൻസ്, സവാള ഇവ ചേർക്കാം.
ഇനി നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ വീതം മല്ലിയില, പുതിന ഇല ഇവ ചേർക്കണം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള garam masala പൗഡറിൽ നിന്നും രണ്ട് മൂന്ന് പിഞ്ച് ചേർക്കാം. ഇനി നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. രണ്ട് പിഞ്ച് സാഫ്രോൺ രണ്ട് ടേബിൾ സ്പൂൺ ചൂട് പാലിൽ സോക്ക് ചെയ്ത് വെച്ചതാണിത്. നമുക്ക് ഇതിനെ കൂടെ ബിരിയാണിയുടെ മുകളിലായി ഒഴിക്കാം. ഇനി മൈദ കൊണ്ടോ ഗോതമ്പ് പൊടി കൊണ്ടോ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവ് കൊണ്ട് പാനിന്റെ സൈഡെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതിന്റെ മുകളിലായി നമുക്കൊരു അടപ്പ് വെച്ച് സീൽ ചെയ്യാം. ഇനി നമുക്ക് കനൽ വെക്കണം. കനൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കനൽ വെക്കാൻ കഴിയില്ലെങ്കിൽ ഒഴിവാക്കാം. ഇതിനെ നമുക്ക് സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിനെ രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെക്കാം. പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വെരി ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നമുക്കിതിനെ വെക്കാം. അതിനുശേഷം നമുക്ക് പാൻ തുറക്കാം. ഇപ്പൊ നമ്മുടെ ബിരിയാണിയുടെ നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. റൈസിനെ മാത്രമായി മിക്സ് ചെയ്ത് സെർവ് ചെയ്യാം, അല്ലെങ്കിൽ റൈസും മസാലയും കൂടെ മിക്സ് ചെയ്യാം. അടിയിൽ പിടിക്കുമെന്ന് പേടിയുള്ളവർക്ക് നമ്മൾ സീൽ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ള ഈ മാവിന്റെ ഒരു സൈഡിലായി ചെറിയൊരു ഗ്യാപ്പ് വിടാം. ആ ഗ്യാപ്പിലൂടെ ആവി വന്നതിന് ശേഷം വെരി ലോ ഫ്ലെയിമിൽ രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ Chicken പീസസ് എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചട്ടി ബിരിയാണി തയ്യാറായിട്ടുണ്ട്. നല്ല ഫ്ലേവറും ടേസ്റ്റുമുള്ള ഒരു ബിരിയാണിയാണിത്. നമുക്കിതിനെ ചട്ടിയോടുകൂടെ തന്നെ ഡൈനിങ് ടേബിളിലോട്ട് വെക്കാം. നമുക്കിതിനെ റൈത്ത, ഡേറ്റ്സ് പിക്കിൾ ഇവയുടെ കൂടെയെല്ലാം സെർവ് ചെയ്യാം. Thank.